കനത്ത മഴയിൽ കണ്ണൂരിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട്. തളാപ്പ്, പടന്നപ്പാലം, മരക്കാർക്കണ്ടി, എളയാവൂർ എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. ഇടതടവില്ലാതെ പെയ്യുകയാണ് മഴ. രാവിലെ മുതൽ അതിശക്തമായ മഴയാണ് ജില്ലയിൽ. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. തളാപ്പ്, പടന്നപ്പാലം, മരക്കാർക്കണ്ടി, എളയാവൂർ, താഴെ ചൊവ്വ എന്നിവിടങ്ങളിലെ പല വീടുകളിലും വെള്ളം കയറി. വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് മാറി. തളാപ്പ് ടെമ്പിൾ വാർഡിൽ അഞ്ചിലധികം വീടുകളിൽ വെള്ളം കയറി. മഴയ്ക്ക് മുമ്പ് തോടിലെ മാലിന്യങ്ങൾ നീക്കാതെ ഒഴുക്ക് നഷ്ടപ്പെട്ടതാണ് പ്രദേശത്ത് വെള്ളം കയറാൻ കാരണമെന്ന് വീട്ടുകാർ.
രാത്രി നല്ല മഴ പെയ്തിന്, അതിനോടുകൂടി ഈ ലെവലിലെത്തുന്നു. പിന്നെ രാവിലെ കൂടുതലായി, അതിനുശേഷം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. കുറേ കാലമായി ഈ ഇത് ഈ പ്രശ്നം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന നിലനിൽക്കുന്നത്. ഏത് സമയവും മഴ ഒന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ നിന്ന് പെയ്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള നാലഞ്ച് വീടുകളിൽ സ്ഥിരമായിട്ട് വെള്ളം കയറുന്നതാണ്. ഇപ്രാവശ്യം ഇത് ആദ്യത്തെ മഴയാണ്. ഇന്നലെ വരെ പെയ്ത മഴ ഒരു ബ്രേക്ക് ബ്രേക്ക് ആയിട്ട് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ടൈം എടുത്തത്. അല്ലെങ്കിൽ ഇതിനേക്കാളും ഈ ദിവസത്തിന് മുന്നേ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടാവും. പിന്നെ ഈ തോടാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. തോട്ടിലെ മണ്ണ് സമയങ്ങളിൽ എടുക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമുണ്ട്. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് ഇതേപോലെ ഈ ഇരട്ടക്കണ്ടം പാലം കഴിഞ്ഞതിനുള്ള ശേഷം ആ ഭാഗത്ത് വെള്ളം പോകേണ്ട ഇതെല്ലാം പണ്ടേ അടഞ്ഞിട്ടാണ് ഉള്ളത്.
മഴ ശക്തമായതോടെ ഇത്തവണയും പടന്നത്തോട് കരകവിഞ്ഞ് പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറി. മരക്കാർക്കണ്ടിയിൽ രണ്ട് വീടുകളിലാണ് വെള്ളം കയറിയത്. കക്കാട് പുഴ കരകവിഞ്ഞതോടെ കക്കാട് ടൗൺ വെള്ളത്തിലായി. താഴെ ചൊവ്വയിലും വെള്ളം കയറിയിട്ടുണ്ട്. ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. KANNUR one, Kannur.
A K G Memorial Cooperative Hospital, Kannur.